aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
സർക്കാർ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും മരുന്നിന്റെയും ക്ഷാമം പരിഹരിക്കുക, ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവം പരിഹരിക്കുക, ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയും അനാസ്ഥയും അവസാനിപ്പിക്കുക എന്നാവശ്യപ്പെട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായിട്ടാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. KPCC working president A P Anilkumar MLA ധർണ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി മെഡിക്കൽ കോളേജ് മടക്കൽ കോളേജായി മാറിയെന്നും ഇവിടെ വരുന്ന രോഗികളെ മടക്കി അയക്കുകയാണ് ചെയ്യുന്നതെന്നും സർക്കാർ ആണ് ഇതിന് ഉത്തരവാദിയെന്നും എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
കൃത്യമായി ഡോക്ടർമാർ പറയാൻ പഠിക്കുന്നത് ഇരിക്കുന്ന കസേരയിൽ നിന്ന് ഇളകി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുമോ, അല്ലെങ്കിൽ ഗവൺമെന്റ് അവരെ കൂടുതൽ അവർ പീഡിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടാണ് പലരും സത്യം പുറത്തു പറയാത്തത്. എന്ന് പറഞ്ഞാലും രോഗികളുടെ താല്പര്യം അതാണ് എനിക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണ് പറയാൻ മുന്നോട്ട് വന്നത്. അന്വേഷണ സമിതി വെച്ചു. ഇന്ന് പത്രങ്ങളിൽ പറയുന്ന അന്വേഷണ സമിതി പറയുന്നത് തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ഇത് പൊതുസമാന സ്വഭാവമുള്ളതാണ്, എല്ലാ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇതാണ് എന്ന് പ്രാഥമികമായി കണ്ടെത്തിയെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മൾ നമ്പർ 1 എന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുന്ന കേരളത്തിന്റെ അവസ്ഥ. കേരളം നമ്പർ 1 എന്നാണ് പറയുന്നത്.
DCC president V S Joy, UDF convener Ajay Mohan, KPCC അംഗം V A Kareem, V Sudhakaran, advocate Beena Joseph, DCC ഭാരവാഹികൾ, മണ്ഡലം ബ്ലോക്ക് നേതാക്കൾ എന്നിവർ ഉൾപ്പെടെ ധർണയിൽ പങ്കെടുത്തു.
Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.